സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. കുറെ അറബി രാജ്യങ്ങളുടെ ആ പുറപ്പാട് ഒരു ഗുണം ചെയ്തു. ഒപ്പം പ്രവാചക നിന്ദ ആരോപിച്ച് ഇന്ത്യയുടെ മാപ്പു പറച്ചിൽ ആവശ്യപ്പെട്ടവർക്ക് മോദി സർക്കാർ നൽകിയ പരോക്ഷമായ പ്രഹരവും അതുവഴി ഒരു ക്രൈസ്തവ സംശയത്തിന് ഉത്തരമായി. ആ സംശയം ഇതാണ്: അപ്പസ്തോലന്മാരായ വിശുദ്ധ തോമായും വിശുദ്ധ ബർത്തലോമിയോയും എത്തിച്ചേർന്ന് രാജ്യത്ത് രണ്ടായിരം വർഷത്തിനു ശേഷവും ക്രൈസ്തവർ എന്തുകൊണ്ടാണ് സൂക്ഷ്മ ന്യൂനപക്ഷമായത്? എന്തുകൊണ്ടാണ് രാജ്യത്ത് muslim സമൂഹം വളരുന്നതിനിടെ ഹൈന്ദവർ ഉറച്ച ഭൂരിപക്ഷമായിരിക്കുന്നത്? പരിശുദ്ധാത്മാവിന്റെ പദ്ധതി എന്ന ഉത്തരത്തെ ആശ്രയിക്കാൻ ക്രൈസ്തവർക്ക് അറിയാം. ഇന്ത്യയുടെ മണ്ണിൽ മാനസാന്തരത്തിന്റെ അരൂപി മന്ദഗതി സ്വീകരിച്ചതും പരിശുദ്ധാത്മ പദ്ധതി അല്ലാതെ വരുമോ? ഇന്ത്യയിലെ ഹൈന്ദവ ഭൂരിപക്ഷം ഉയർന്നു നിൽക്കേണ്ടതിന്റെ ആവശ്യമെന്ത് എന്നാണ് അറബി രാഷ്ട്ര സമൂഹം ഇന്ത്യക്കെതിരെ തിരിഞ്ഞപ്പോൾ വ്യക്തമായത്. ഇന്ത്യയെ ഇപ്പോഴും ഹൈന്ദവ ഭൂരിപക്ഷ സമൂഹമായി നിലനിർത്തുന്നത് നിശ്ചിതകാലം വരേക്കുള്ള ദൈവാത്മാവിന്റെ സംരക്ഷണ പദ്ധതി എന്ന് വിശ്വസിക്കാനും അത് ന്യായം. എന്താണ് ഇതിലെ സംരക്ഷണമെന്ന് ഇപ്പോൾ ക്രൈസ്തവർക്ക് പിടികിട്ടും. മതാധിപത്യവാദികളുടെ പിടിയിൽ നിന്ന്, മതവാഴ്ച നിയമത്തിന്റെ നുകത്തിൽ നിന്ന് ഈ ഭൂവിഭാഗത്തെ സംരക്ഷിച്ചു നിർത്തുക എന്നത് തന്നെ. അതാണ് ഇവിടെ നാം കാണാവുന്ന ദൈവിക ജ്ഞാനത്തിന്റെ പദ്ധതി. പ്രത്യേകിച്ച് ഈ കാലയളവിലെ മതാധിപത്യ പ്രവണതകൾ അങ്ങനെ മാത്രമേ ചിന്തിപ്പിക്കുന്നുള്ളൂ. ഒരു കാര്യം തീർച്ച, ഇന്ത്യയിലെ ഹൈന്ദവ ഭൂരിപക്ഷം ഇത്ര ഉറച്ചതായിരുന്നില്ലെങ്കിൽ എന്നേ ഈ രാജ്യം ഒരു മതത്തിന്റെ ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആധിപത്യത്തിന് കീഴിൽ എന്നെ ഞെരിഞ്ഞമർന്നേനെ. ഇവിടുത്തെ ജനങ്ങളിൽ ഭൂരിപക്ഷവും മതനിയമത്തിന് കീഴിൽ ദ്രോഹിക്കപ്പെട്ടേനെ. ലോകത്തിലെ ഏറ്റവും വലിയ ഈ ജനാധിപത്യ രാജ്യത്ത് നിന്ന് ജനാധിപത്യം എന്നേ പറ പറന്നേനെ. അതിന് ചെറുക്കാൻ വേറെ ഏത് ജനവിഭാഗത്തിനാണ് കഴിയുമായിരുന്നത്? കിരാതമായ ശക്തിയോടും ക്രൗര്യത്തോടും കൂടെ ആക്രമിക്കുന്ന മതാധിഷ്ഠിത ശക്തികളെയും അവരുടെ മതാധിനിവേശത്തെയും ചരിത്രം നിരവധി തവണ കണ്ടു. അവരെ നേരിടാൻ സാങ്കല്പിക ക്രൈസ്തവ ഭൂരിപക്ഷത്തിന് കഴിയുമോ? ഇതുവരെയുള്ള ചരിത്രം ഉറപ്പുള്ള ഉത്തരം തരുന്നില്ല. ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ ക്രൈസ്തവ ഭൂരിപക്ഷമായി മാറിയ സമൂഹങ്ങളുടെയും രാജ്യങ്ങളുടെയും അവസ്ഥ വലിയ പാഠമാണ്.
ഏഴു നൂറ്റാണ്ടിനപ്പുറം ഇസ്ലാമികാധിപത്യം അവിടങ്ങളിലെ ക്രൈസ്തവികതയെ ഉന്മൂലനം ചെയ്തു. പിന്നീടും നിരവധി നാടുകളിൽ അതേ പ്രവണത കിരാതമായ അതിക്രമത്തിലൂടെയും ദുരാധിപത്യത്തിലൂടെയും ക്രൈസ്തവ ജനതയെ നാമാവശേഷമാക്കി. ആധുനിക ലോകക്രമം എത്തും മുമ്പ് ഏറ്റവും ഒടുവിൽ അർമീനിയയിൽ ക്രൈസ്തവർക്കെതിരെ ചെയ്ത ക്രൂരതയ്ക്ക് താരതമ്യമുണ്ടോ? ക്രൈസ്തവികത എന്നത് മതസ്വത്വമല്ല, അതൊരു വിശ്വാസ പദ്ധതിയാണ്. അതുകൊണ്ടാണ് ക്രൈസ്തവ സംസ്കാരത്തിൽ രൂപപ്പെട്ട പാശ്ചാത്യ ലോകം ഇസ്ലാമിക മതാധിപത്യ ഭീഷണിയെ മിക്കപ്പോഴും സാമൂഹ്യ സുരക്ഷയുടെ ഭീഷണിയായി മാത്രമായി കണ്ടുപോന്നത്. പക്ഷേ മതാധിപത്യ ശ്രമക്കാർ നൂറ്റാണ്ടുകളായി ലക്ഷ്യമിട്ടിരിക്കുന്ന ഇന്ത്യയെ രക്ഷിക്കാൻ ആ നിലയ്ക്കുള്ള പ്രതിരോധം പോരാ. ഹിന്ദു സംസ്കാരവും മതസത്വവുമുള്ള മനസ്സുറച്ച ഭൂരിപക്ഷ ഇന്ത്യൻ സമൂഹം തന്നെ വേണം. ഉത്തരേന്ത്യയെ ആക്രമിച്ച muslim ഭരണാധികാരികളുടെയും ദക്ഷിണേന്ത്യയിലെ ആക്രമണകാരി ടിപ്പു സുൽത്താന്റെ വരെയും നാളുകളിൽ പോലും ഈ ഭൂമി തീവ്ര മതാധിപത്യത്തിന് കീഴടങ്ങാതെ അവശേഷിച്ചതിന് കാരണം ഹൈന്ദവ ഭൂരിപക്ഷം തന്നെയാണ്. എങ്കിലും ഹൈന്ദവ ഭൂരിപക്ഷത്തിന് പോലും ഇസ്ലാമിക മതരാഷ്ട്രീയ ആധിപത്യത്തെ ചെറുക്കാൻ ചരിത്രത്തിൽ ബ്രിട്ടീഷ് വാഴ്ചയുടെ സഹായം വേണ്ടി വന്നു. ഇന്ത്യയിലെ ഹൈന്ദവ സംഘടനാ നേതാക്കൾ ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്നവരെന്ന് ആക്ഷേപിക്കുന്നവർ ഈ വസ്തുതയാണ് മറക്കുന്നത്. ഹൈന്ദവ ജനതയെ സ്വന്തം രാജ്യത്ത് മതന്യൂനപക്ഷവും രണ്ടാം തരക്കാരുമായി മാറ്റുന്ന ഇസ്ലാമിക ആധിപത്യം സംഭവിക്കാതെ പോയത് മുഗളരെയും ടിപ്പുവിനെയും കെട്ടുകെട്ടിച്ച ബ്രിട്ടന്റെ കടന്നുവരവ് കൊണ്ട് തന്നെയാണ്. ഹൈന്ദവരും മറ്റ് അമുസ്ലിങ്ങളും മാത്രമല്ല, ഇവിടെ സ്വച്ഛതയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണ മുസ്ലിങ്ങൾ വരെയും ഈ കെട്ടുകെട്ടിക്കലിന്റെ ഗുണഭോക്താക്കളാണ്. ആ ഗുണം നുണഞ്ഞുകൊണ്ട് മതാധിപത്യവാദികൾക്ക് വേണ്ടി വാ തുറക്കുന്നത് ചിലർക്കെങ്കിലും പ്രതിഫലം കിട്ടുന്ന ജോലിയായിരിക്കാം. ആരുടെ സഹായത്തോടെയായാലും ഇന്ത്യൻ ജനതയുടെ ആ ചെറുത്തുനിൽപ്പ് നടന്നില്ലെങ്കിൽ ബഹുദശ കോടി ഭാരതീയരുടെ രാജ്യം മതാധിപത്യത്തിന് കീഴടങ്ങിയെങ്കിൽ ലോക സമൂഹത്തിന്റെ അവസ്ഥ ഇന്ന് എന്താകുമായിരുന്നെന്ന് ഊഹിക്കാനേ കഴിയൂ. india എക്കാലത്തും മതാധിപത്യവാദികൾക്ക് മോഹിപ്പിക്കുന്ന ലക്ഷ്യമാണ്. ഈ നാടിനെ കീഴടക്കാൻ അവർക്ക് സാധിച്ചാൽ ലോകമാകെ ആ വിപത്തിൽ ഞെരുങ്ങാൻ വൈകില്ല. അതുണ്ടാകാത്തതിന് കാരണം ഇവിടുത്തെ ഹിന്ദു മത സ്വത്വവും ഹൈന്ദവ ഭൂരിപക്ഷവും തന്നെ. അതിനെ ജാതിവർണ്ണ ഭേദങ്ങൾ ആരോപിച്ച് ദുർബലപ്പെടുത്താനുള്ള നീക്കം ഇസ്ലാമിക തീവ്രവാദത്തെ മാത്രം സഹായിക്കുന്നവരുടെ തന്ത്രം.
ഏതു ജനസമൂഹത്തിലും തങ്ങളുടെ മതലോകം സൃഷ്ടിക്കുക, രാഷ്ട്രങ്ങളുടെ ഗണത്തിൽ പോലും മതാധിഷ്ഠിത സംഘമുണ്ടാക്കുക, ലോകരാഷ്ട്രീയത്തിനു മേൽ തങ്ങളുടെ മതമേൽക്കോയ്മ ഉറപ്പിക്കാനുള്ള പ്രവണത ഇതിൽ പ്രകടമാണ്. അതിന്റെ ഭാഗമാണ് കിട്ടിയ അവസരത്തിൽ പ്രവാചകൻ നിന്ന് ആരോപിച്ച് ഇന്ത്യയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ അറബി രാഷ്ട്ര സമൂഹം നടത്തിയ ശ്രമം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഒരു ബി ജെ പി നേത്രി nupur sharma ഹൈന്ദവ വിശ്വാസത്തെ പരിഹസിച്ചവരോട് വിശദമായ മറുചോദ്യമിട്ടു. നിങ്ങൾ പരിഹസിക്കുന്ന രീതിയിൽ മുഹമ്മദിനെ കുറിച്ചുള്ള കാര്യങ്ങളെ ഞാൻ പരിഹസിച്ചാലോ എന്ന്. മുസ്ലിങ്ങളോ അവരുടെ ഗ്രന്ഥങ്ങളോ പറയാത്ത ഒരു കാര്യവും അവർ സൂചിപ്പിച്ചില്ല. ഇതൊരു പരോക്ഷ പ്രതികരണമാണെന്നും അതിന് ചിലർ ഇടവരുത്തിയതാണെന്നും മാത്രമല്ല, ഈ പറഞ്ഞതിൽ മതവികാരം പൊട്ടിത്തെറിക്കാനുള്ള യാതൊരു രൂക്ഷതയും ഇല്ലെന്നും സമചിത്തതയുള്ളവർക്ക് മനസ്സിലാകും. എന്നിട്ടും ഇന്നാട്ടിലെ ചിലർ ചോര കൊതിക്കുന്ന ചാനലുകളെ പിഞ്ചെന്ന് വൈകാരികത ഊതി വീർപ്പിച്ച് കൃത്യമായി തങ്ങളുടെ വിദേശ യജമാനന്മാരെ ധരിപ്പിച്ചെന്ന് ഏതൊരാൾക്കും പിടികിട്ടും. അവർ പറഞ്ഞത് കേൾക്കാത്ത താമസം തങ്ങളുടെ മതശക്തി ലോകത്തെ പഠിപ്പിക്കാൻ ശ്രമിച്ച കൂട്ടുകെട്ട് ഇന്ത്യയെ കുറ്റം വിധിച്ചു മാപ്പ് പറയിപ്പിക്കാൻ രംഗത്തെത്തി. ഐക്യരാഷ്ട്ര പൊതുസഭയെ വിരട്ടിയോ പ്രീണിപ്പിച്ചോ ഇസ്ലാമോഫോബിയ വിരുദ്ധ ദിനാചരണം സാധിച്ചെടുത്ത സംഘം ഇന്ത്യയെയും വിരട്ടാമെന്ന് കരുതിയിരിക്കാം. ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ ഭരണാധികാരികൾക്ക് ചാഞ്ചല്യമേ ഉണ്ടായിക്കൂടാ എന്ന പൊതുസ്വരം ഉയർന്നു. india നട്ടെല്ല് കാട്ടിക്കൊടുക്കേണ്ടത് ബി ജെ പിയുടെയല്ല, ഇന്ത്യയുടെയല്ല, ലോകത്തിന്റെ മുഴുവൻ ആവശ്യമാണ്. ഔദാര്യം കൊണ്ടെങ്കിലും മാപ്പ് പറഞ്ഞാൽ കുറ്റസമ്മതമാക്കി തലയെടുക്കാൻ നോക്കുന്ന പ്രവണതയുള്ളവരോട് അബദ്ധവശാൽ പോലും മാപ്പ് പറയാനാവില്ല. മതാധിപത്യവാദികളെ ലോകമാകെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കും വരെ, അല്ലെങ്കിൽ അവർ സ്വയം ദുർബലരാകും വരെ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥയും മതപ്രതിരോധ ശേഷിയും തുടരട്ടെ എന്നതാകാം ഉന്നതത്തിലെ പദ്ധതി. അല്ലെങ്കിൽ തീവ്ര മതാശയങ്ങളാൽ വഞ്ചിക്കപ്പെട്ടവർക്ക് കൂടി തിരിച്ചറിവിലെത്താൻ സൃഷ്ടാവ് സ്നേഹപൂർവം കാത്തിരിക്കുകയാകാം. എന്തായാലും ഹൈന്ദവരും ക്രൈസ്തവരും അടക്കം ഇന്ത്യയിലെ അമുസ്ലിങ്ങൾ മുഴുവൻ മതാധിപത്യത്തിന്റെ അടിമകളാകുന്ന സാഹചര്യം ഉണ്ടാകാതെ കാക്കാൻ പരിശുദ്ധാത്മാവിന്റെ പദ്ധതിക്കല്ലാതെ എന്തിനു കഴിയും? മത തീവ്രവാദ ആധിപത്യത്തിനെതിരെയുള്ള നൂറ്റി ഇരുപത്തഞ്ച് കോടിയോളം ജനങ്ങളുടെ കോട്ട തകർക്കാൻ ആ പദ്ധതി നിശ്ചയമായും അനുവദിക്കില്ലെന്ന് വിശ്വസിക്കാം.
പ്രവാചക നിന്ദയും മതനിന്ദയും ആശാസ്യമായ കാര്യങ്ങളല്ല. പ്രത്യേകിച്ച് പൊതുമണ്ഡലത്തിലുള്ള ആരെങ്കിലും അത് ചെയ്താൽ. ബഹുസ്വര സമൂഹത്തിൽ ഒരു കൂട്ടർ മറ്റേതെങ്കിലും കൂട്ടരുടെ സങ്കല്പങ്ങളെ അധിക്ഷേപിക്കാനും നിന്ദിക്കാനും പാടില്ലെന്ന് എല്ലാവർക്കും അറിയാം എന്നു കരുതി പ്രവാചക നിന്ദ എന്നൊരു വാക്കു കേട്ടാൽ ഇങ്ങനെയൊരു തോന്നൽ തലയിൽ കയറിയാൽ ഉടനെ സർവതും സംഹരിക്കാൻ ഇറങ്ങുകയാണോ കുറെ ആളുകൾ? ദൈവനിന്ദയെന്നോ മതനിന്ദയെന്നോ കേട്ടാൽ പോലും ഇല്ലാത്തത്ര സ്ഫോടക സ്വഭാവം പ്രവാചക നിന്ദ എന്നു കേട്ടാൽ പുറത്തെടുക്കുന്നത് ചിലരുടെ മതഭാവമാണോ? ആണെന്ന വിധത്തിലാണ് കേരള സമൂഹത്തിലും ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. പെട്ടെന്ന് ജ്വലിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുക, അവനവനെയും ചുറ്റുമുള്ളവരെയും പരിക്കേൽപ്പിക്കുക, പലപ്പോഴും മാരകമായി തന്നെ. ഈ ദിവസങ്ങളിലുണ്ടായ ചില കോലാഹലങ്ങൾ നിശ്ചയമായും നല്ല ലക്ഷണങ്ങളല്ല. ഒരിക്കൽ കൂടി പറയാം, ആരും ആരെയും അധിക്ഷേപിക്കുന്നതും നിന്ദിക്കുന്നതും അനുകൂലിക്കാവുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് വിവിധ സമൂഹങ്ങൾ ആദരിക്കുകയോ വണങ്ങുകയോ ഒക്കെ ചെയ്യുന്ന നാമങ്ങളെയും വ്യക്തികളെയും സങ്കല്പങ്ങളെയും അധിക്ഷേപിക്കുന്നത് അത് മതവിശ്വാസവുമായി ബന്ധപ്പെട്ടു മാത്രമല്ല, രാഷ്ട്രീയമായും കലാസാംസ്കാരികമായും ഒക്കെ പ്രസക്തമായ ചട്ടം. മതത്തിന്റെ കാര്യം മനുഷ്യനെ ഏറെ വൈകാരികമായി ഇളക്കും എന്നതുകൊണ്ടാണ് മതവുമായി ബന്ധപ്പെട്ട നിന്ദനവും അധിക്ഷേപവും ഗൗരവമുള്ള തെറ്റാകുന്നത് എന്നു കരുതി ഏതു വിമർശനത്തെയും പരാമർശത്തെയും നിന്ദയോ അധിക്ഷേപമോ ആയി കണക്കാക്കുന്ന മനോനില ഏതെങ്കിലും കൂട്ടർ സ്വയം സൃഷ്ടിച്ചെടുത്താൽ അതും അംഗീകരിക്കാവുന്നതല്ല. നിർഭാഗ്യവശാൽ ഇത്തരം നിന്ദനങ്ങൾ തങ്ങൾക്കെതിരെ ആകുമ്പോൾ മാത്രം തെറ്റാണെന്ന് ഇവിടുത്തെ ഒരു മതവിഭാഗം ചിന്തിക്കുന്നു. അവരുടെ ചില പ്രഭാഷകർ ഇതര മതസ്ഥരുടെ വിശ്വാസങ്ങളെയും സങ്കല്പങ്ങളെയും അധിക്ഷേപിക്കുന്നു. പക്ഷേ തങ്ങളുടെ പ്രവാചകനെ കുറിച്ച് മാത്രം മറ്റാരും ഒന്നും പറഞ്ഞുകൂടാ എന്നും ശഠിക്കുന്നു. മതാധിപത്യത്തിന്റെ ഈ പ്രകടഭാവത്തിനെ ഇതര മതസ്ഥർ കീഴടങ്ങണമെന്നത് വ്യാമോഹമല്ലേ? ഈ വ്യാമോഹത്തിന് നേരെ കണ്ണടച്ചിട്ടല്ലേ ഏകപക്ഷീയമായ മതാവകാശ ബോധത്തെ പിന്തുണയ്ക്കാൻ കേരളത്തിലെ ചില മാധ്യമങ്ങൾ ആവേശം കാട്ടുന്നതും പാടുപെടുന്നതും? പ്രവാചക നിന്ദ എന്ന ഒറ്റ വാക്കെടുത്ത് മതാവകാശക്കാരെ പോലെ ഈ മാധ്യമങ്ങളും രോഷപ്രകടനം നടത്തുന്നു. അവയിൽ അച്ചടി ചാനൽ മാധ്യമങ്ങളുണ്ട്. അവയുടെ വേദന കണ്ടാൽ അറിയാം അവർ ആർക്കൊപ്പമാണ് പക്ഷപാതപരമായി നിലകൊള്ളുന്നതെന്ന്. മതനിരപേക്ഷതയും സമൂഹ സ്വച്ഛതയ്ക്കുള്ള ആഗ്രഹവും പുറമെ ഭാവിച്ച് ആധിപത്യ മനസ്സുള്ള മതപക്ഷത്തോട് അവർ ചേർന്നു നിൽക്കുന്നു.
പ്രവാചക നിന്ദ എന്ന ആരോപണം അന്താരാഷ്ട്ര മതകൂട്ടായ്മ വരെ എത്തിച്ചത് തീവ്ര മനസ്കരുടെ ഒട്ടും നിഷ്കളങ്കമല്ലാത്ത, നിഷ്കപടമല്ലാത്ത ബോധപൂർവമായ പദ്ധതിയുടെ ഭാഗമെന്ന് ശരാശരി ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. മനസ്സിലാകാത്തത് ഇവിടുത്തെ ചില വൻകിട മാധ്യമങ്ങൾക്ക് മാത്രമായിരിക്കും. തങ്ങളുടെ പ്രവാചകനെ ആരോ നിന്ദിച്ചു എന്ന് ബഹളം കൂട്ടുന്നവരെക്കാൾ ആവേശത്തിലാണ് ഈ മാധ്യമങ്ങളുടെ ഇടപെടൽ. അവയുടെ വകയായി പ്രവാചക നിന്ദയെ അപലപിച്ച് മുഖലേഖനങ്ങളും അവതരണങ്ങളും നാനാവിധ വിചാരണകളും. എന്താണ് നമുക്കിടയിൽ സംഭവിക്കുന്നത്? തരംതിരിച്ചും സൗകര്യം നോക്കിയും കച്ചവടം ലക്ഷ്യമിട്ടും മാത്രമുള്ള മാധ്യമ മതനിരപേക്ഷവാദം ഒരു വശത്ത്, തങ്ങളുടെ പ്രവാചകനെ കുറിച്ച് വിമർശക സ്വഭാവത്തിൽ ആര് എന്തു പറഞ്ഞാലും കലാപത്തിലിറങ്ങുന്ന കുറെ പേർ മറുവശത്ത്. അവരെ പിന്തുണയ്ക്കാനിറങ്ങുന്ന മാധ്യമങ്ങൾക്കറിയാം മതലോകത്ത് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നിരപരാധർ ഭയാനകമായി കൊല ചെയ്യപ്പെട്ടത് പ്രവാചക നിന്ദ എന്ന ഏക കുറ്റം വ്യാജമായി ആരോപിക്കപ്പെട്ടിട്ടാണെന്ന്. അത്തരം സംഭവങ്ങൾ പഴയ കഥകളല്ല. nupur sharma എന്ന ബി ജെ പി നേതൃ ഉൾപ്പെട്ട വിവാദം പരാമർശിച്ചു. ഇവിടുത്തെ മാധ്യമങ്ങൾ പ്രവാചക നിന്ദ എന്ന കച്ചിക്കോലത്തെ കല്ലെറിയുന്നതിന് തലേന്നും പിറ്റേന്നും ഒക്കെയായി പല രാജ്യങ്ങളിലും തീർത്തും സാധാരണക്കാരായ ക്രൈസ്തവരെ പ്രവാചക നിന്ദ ആരോപിച്ച് കൊലപ്പെടുത്തി. മനസാക്ഷി മരവിപ്പിക്കുന്ന കൊടും പാതകം തന്നെയാണ് പ്രവാചക പ്രേമികൾ ആ സാധുക്കളോട് ചെയ്തത്. പൊതുജന ജിഹ്വകൾ എന്ന വിശേഷണം പേറുന്ന മാധ്യമങ്ങളുടെയൊന്നും വായിൽ അതേക്കുറിച്ച് പറയാൻ ജിഹ്വയുടെ കഷ്ണം പോലും ഉണ്ടായി കണ്ടില്ല. അവയെക്കുറിച്ച് എന്തിനധികം പറയണം? കച്ചവട നേട്ടം മാത്രം ലക്ഷ്യമാക്കിയാൽ സത്യം പറയാൻ അവർക്കും കഴിയാതെ വരും. പക്ഷേ പ്രവാചക നിന്ദയെന്ന് കേട്ടാലുടൻ പൊട്ടിത്തെറിക്കുന്നവരെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാതെ വയ്യ. മുട്ടരുതെന്നെ തട്ടരുതെന്നെ, തൊട്ടാലുടനെ പൊട്ടും ഞാൻ എന്ന വിധം ആരെങ്കിലും മതവികാരം ഊതി വീർപ്പിച്ചു നടന്നാൽ എങ്ങനെയാണ് ലോകത്ത് സമാധാനം പുലരുക? സത്യത്തിൽ ഇത് വികാര പ്രകടനമല്ല, ചെറുപ്പത്തിലെ തലയിലേറ്റിയ വിദ്വേഷപാഠത്തിന്റെ അസഹിഷ്ണുത എന്നതല്ലേ ശരി? തങ്ങളുടെ പ്രവാചകനെ നിന്ദിക്കരുതെന്ന് ഒരു വിഭാഗം പറയുന്നത് അതേപടി അംഗീകരിക്കാം, കാരണം അത് പാടില്ല തന്നെ. പക്ഷേ തങ്ങളിൽ ചിലർ മറ്റുള്ളവരുടെ മതവിശ്വാസത്തെ അപഹസിച്ചാൽ നിന്ന തിരിച്ചടിക്കുമെന്നതും സാധുവായ കാര്യമല്ലേ? പരമതനിന്ദനം തങ്ങളുടെ അവകാശവും തങ്ങളുടെ ആരെയും ഒന്നിനെയും മറ്റാരും വിമർശിച്ചു കൂടാ എന്നത് കൽപ്പനയും എന്ന മട്ട് വില പോകുന്ന കാലം കഴിഞ്ഞല്ലോ. സമൂഹ മാധ്യമങ്ങളിൽ ക്രൈസ്തവ വിശ്വാസമടക്കം ഇതര മതവിശ്വാസികളെയും യേശു ക്രിസ്തു അടക്കം ആരാധ്യ വ്യക്തികളെയും നിരന്തരം വിമർശിക്കുന്നവരാണ് പ്രവാചകനെ കുറിച്ചുള്ള യാഥാർത്ഥ്യങ്ങൾ ആരും പറഞ്ഞുകൂടാ എന്ന് ശഠിക്കുന്നത്. ഒരു ബി ജെ പി നേത്രി nupur sharma യുടെ വാക്കുകളെ ചൊല്ലി ആകാശം മറച്ചിടാൻ നോക്കുന്നവർക്കും അവരെ മാത്രം പിന്തുണയ്ക്കാൻ നോമ്പ് നോറ്റിരിക്കുന്ന മുഖ്യധാര പത്രങ്ങളും ചാനലുകൾക്കും ഈ ഇരട്ടത്താപ്പ് അറിയാഞ്ഞിട്ടല്ല. അവരെ സ്വാധീനിക്കുന്നത് ഭയമാണോ പ്രീണന മോഹമാണോ? അറബി രാജ്യങ്ങളുടെ നിലപാട് ഒരു ചോദ്യമുയർത്തുന്നു. സമൂഹ മാധ്യമങ്ങളിൽ, കുറഞ്ഞ പക്ഷം മലയാളത്തിലെ സമൂഹ മാധ്യമങ്ങളിൽ പ്രവാചകനെ കുറിച്ചുള്ള സർവ്വകാര്യങ്ങളും അദ്ദേഹത്തിന്റെ മൊഴികളും ചര്യകളും വിശദമായി തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ രാജ്യങ്ങളൊന്നും അറിയുന്നില്ലേ? ഇവിടത്തെ മതാഭിഭാഷകർ അതൊന്നും മറ്റാരെയും ധരിപ്പിക്കുന്നില്ലേ? മതഗ്രന്ഥങ്ങൾ മലയാളമടക്കം ഇതര ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നതും അതിലെ ഓരോ വരിയും ഹൃദ്യസ്ഥമാക്കിയവർക്ക് ഇന്ന് മുഹമ്മദിനെ ഇഴകീറി വിശകലനം ചെയ്യുന്നതും ആരും പരസ്പരം പോലും ധരിപ്പിക്കുന്നില്ലേ? മുഹമ്മദിനെ കുറിച്ചുള്ള വസ്തുതകൾ ഇന്നും ഇതര സമൂഹങ്ങൾ അറിയാത്ത രഹസ്യങ്ങളായിരിക്കുന്നത് എന്നു തന്നെയാണോ അവരൊക്കെയും ധരിച്ചു വെക്കുന്നത്? അതുകൊണ്ടാണോ nupur sharma യുടെ പരാമർശം നടുക്കുന്ന വെളിപ്പെടുത്തൽ പോലെ, ഞെട്ടിക്കുന്ന നിന്ദാവചനം പോലെ അവർക്ക് അനുഭവപ്പെട്ടത്? എന്തായാലും ലോകത്തോട് തുറവില്ലാത്തതിന്റെ കേട് പ്രവാചക നിന്ദയെ ചൊല്ലി കോലാഹലം സൃഷ്ടിക്കുന്നവരുടെ നടപടികളിൽ കാണാം. യഥാർത്ഥത്തിൽ ഈ കുഴൽ വീക്ഷണം തന്നെയല്ലേ അവരുടെ യഥാർത്ഥ പ്രശ്നം, പൊട്ടിത്തെറിക്കലിനുള്ള കാരണവും? കെ സി ബി സി പറഞ്ഞത് പ്രസക്തമായ കാര്യം. വനവും പരിസ്ഥിതിയും തീരമേഖലയും സംരക്ഷിക്കേണ്ടതിന്റെ ഭാരം കർഷകരുടെ മാത്രം മേലാകരുത്. പദ്ധതികൾക്ക് വേണ്ടിയുള്ള ത്യാഗം സ്ഥലം വിട്ടുകൊടുക്കേണ്ടി വരുന്ന ജനങ്ങളുടെ മാത്രം ബാധ്യതയുമാകരുത്. ഇത് കേവലം തത്വവിചാരമല്ല. വനപ്രദേശത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ അധിവസിക്കുന്ന ആയിരക്കണക്കിന് കർഷകർ ഭാവിയെക്കുറിച്ച് ആശങ്കാലുരാണ്. വനപ്രദേശത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ അധിവസിക്കുന്ന ആയിരക്കണക്കിന് കർഷകർ ഭാവിയെക്കുറിച്ച് ആശങ്കാകുലരാണ്. അതിനുള്ള ഏറ്റവും ഒടുവിലത്തെ കാരണം സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവ്.
വനാതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ വരെയുള്ള പ്രദേശമാകെ ബഫർ മേഖലയാക്കി സംരക്ഷിക്കണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. കേരളം പോലുള്ള ജനനിബിഡമായ സംസ്ഥാനങ്ങളിൽ വനമേഖലയോട് ചേർന്നുള്ള ഭൂപ്രദേശങ്ങളിൽ നിരവധി കർഷകർ താമസമുറപ്പിച്ചിട്ടുണ്ട്. അവരുടെ ആയുഷ്കാല സമ്പാദ്യങ്ങളും അധ്വാന ഫലങ്ങളും ആ മണ്ണിലാണുള്ളത്. അതെല്ലാം കൈയൊഴിഞ്ഞ് അവർക്ക് എങ്ങനെ പോകാൻ കഴിയും? എങ്ങനെ ജീവിതം തുടരാൻ കഴിയും? സാധാരണ കർഷകരാരും വനം നശിപ്പിക്കുകയോ വന്യമൃഗങ്ങളെ ഇല്ലായ്മ ചെയ്യുകയോ ചെയ്തിട്ടില്ല. തങ്ങളുടെ വിള സംരക്ഷിക്കാനുള്ള ആദിയും ആകുലതയും മാത്രമാണ് അവരെ നയിച്ചിട്ടുള്ളത്. അതിനപ്പുറം വനചൂഷണം നടത്തുന്നവർ വേറെയാണ്. അത്തരക്കാർക്കാകട്ടെ അധികാര കേന്ദ്രങ്ങളുടെ പിന്തുണ ലഭിക്കാറുമുണ്ട്. പരിസ്ഥിതിക്കും വനത്തിനും വനസമ്പത്തിനും ദോഷം വരുത്തുന്നവരെ തടയാനോ നിയന്ത്രിക്കാനോ തയ്യാറാകാത്ത അധികൃതർ എല്ലാത്തിനും കർഷകരെ ഉത്തരവാദികളായി ചിത്രീകരിച്ചിരുന്ന കാലമുണ്ട്. അത് തങ്ങളുടെ ഏർപ്പാടുകൾക്ക് കർഷക കവചം സൃഷ്ടിച്ചെടുക്കാനുള്ള തന്ത്രം തന്നെയായിരുന്നു. ഇത്തരം നടപടികളുടെ അന്തിമ ഫലമാണ് പരിസ്ഥിതി നശീകരണം, വനനശീകരണം, വനവിഭവ ചൂഷണം എന്നുവേണ്ട എല്ലാവിധ നശീകരണത്തിനും കാരണം വനമേഖലയോട് ചേർന്നുള്ള കർഷക സാന്നിധ്യമാണെന്ന തെറ്റായ ധാരണ. അത് സൃഷ്ടിച്ചവർക്ക് കാര്യമായൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ ആയുഷ്കാല സമ്പാദ്യമടങ്ങുന്ന മേഖല വിട്ടുകൊടുക്കാൻ കർഷകർക്ക് എങ്ങനെ കഴിയും? കർഷകരുടെ അവസ്ഥ ശരിയായി ഗ്രഹിച്ചുകൊണ്ടാണ് സാക്ഷാൽ മാധവ് ഗാഡ്ഗിൽ തന്നെ അവ ഉറക്കെ പറയാൻ തയ്യാറായത്. വനരക്ഷയ്ക്ക് ഒരു കിലോമീറ്റർ ബഫർ മേഖല വേണമെന്ന പരമോന്നത കോടതിയുടെ ബോധ്യം പൊടുന്നനെ ഉണ്ടായ തോന്നലല്ല. വിവിധ പ്രതിനിധികൾ സമർപ്പിച്ച രേഖകളുടെ അടിസ്ഥാനം അതിനുണ്ട്. ഇത്തരം ബഫർ സോൺ വേണമെന്ന് സംസ്ഥാന മന്ത്രിസഭ തന്നെ മുൻപ് നിലപാടെടുത്തത് രേഖയിലുള്ളപ്പോൾ ആരെയാണ് പഴിക്കേണ്ടത്? യഥാർത്ഥ ലക്ഷ്യം പഴിക്കലല്ല, പരിഹാരമാണ്, രക്ഷാമാർഗമാണ്. കർഷകരുടെ ആശങ്കയും സുപ്രീം കോടതി വിധിയുടെ ആഘാതവും തിരിച്ചറിഞ്ഞ് പല രാഷ്ട്രീയ കക്ഷികളും പല വിധത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട് എന്നത് ശരി. പക്ഷെ കേരളത്തിലെ വായുവിൽ അലിയുന്ന ശബ്ദപ്രകടനമല്ല കർഷകർക്ക് ആവശ്യം. സുപ്രീം കോടതി സ്വന്തം നിഗമനം തിരുത്താൻ പ്രേരിതമാകുന്ന വിധത്തിലുള്ള അവതരണമുണ്ടാകണം. ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയുടെ കോളിലോ ബഹളത്തിലോ മുങ്ങിപ്പോകേണ്ടതല്ല ഈ വിഷയം.
സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചാലേ കാര്യമുള്ളൂ. അതേസമയം ഇത് സർക്കാരിന്റെ മാത്രം തലവേദന എന്ന മട്ടിൽ പ്രതിപക്ഷം മാറിയിരിക്കാനും പാടില്ല. തങ്ങളുടെ രാഷ്ട്രീയ തർക്കം കർഷകരെ ബാധിക്കാത്ത വിധം ഒന്നിച്ചു നിൽക്കാൻ ഇരുപക്ഷവും തയ്യാറാകുമോ? അതിൽ മാത്രമേ കർഷകർക്ക് താല്പര്യമുള്ളൂ, ജനങ്ങൾക്കും. ഇത് നിർണായ അവസരവും ഘട്ടവുമാണ്. ഈ ഘട്ടത്തിൽ പിഴച്ചാൽ തിരുത്താൻ കഴിയാത്ത വിധി തീർപ്പ് കർഷകർക്ക് മേൽ വന്നു വീഴും. അത് സംഭവിക്കാൻ രാഷ്ട്രീയ തർക്കങ്ങളോ സർക്കാരിന്റെ അലംഭാവമോ ഇടവരുത്തുകയില്ലെന്ന് കരുതാം. ഇടയായി കൂടാതാനും. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.